ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യം വായിച്ചേ.
അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെ ഓടി,
അവൻ കാളയെ വിട്ടു, ഏലിയാവിന്റെ പിന്നാലെ ഓടി.
ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ചു കൊള്ളട്ടെ
ഞാൻ എൻ്റെ അപ്പനെ അമ്മയെ ചുംബിച്ച് ചുംബിച്ചു കൊള്ളട്ടെ, അതിനുശേഷം ഞാൻ എന്റെ പിന്നാലെ വരാന്ന് പറഞ്ഞു.
ചുംബിച്ചു കൊള്ളട്ടെ അതിന്റെ ശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു.
അടുത്ത വാക്ക്, അതിനവൻ പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നുവെന്ന് ഓർക്കുക എന്ന് പറഞ്ഞു.
അതിനവൻ പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്തു ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കുക ഓർക്കുക എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. നിങ്ങളൊരു സംഭവം, ഒരു കഥ പറയാൻ പോവുക. പലരും ചോദിക്കുന്നു എന്ത് കിട്ടുമെന്നാണ്. എന്ത് കിട്ടും? ഹല്ലേലൂയ. നിന്നെ വിട്ടിറങ്ങിയാൽ എന്ത് കിട്ടും പറയാൻ പോവുക. ഏലിയാവ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്, പ്രവാചകനാ. ലോകത്തെ കിടിലം കൊള്ളിച്ച, ദൈവം ശക്തമായി ഉപയോഗിച്ച, ആമേ സ്തോത്രം, മരണം കാണാതെ എടുക്കപ്പെട്ട മനുഷ്യരിൽ ഒരു മനുഷ്യനാണ് ഏലിയാവ് എന്ന് പറഞ്ഞ പ്രവാചകൻ. ആമ ഏലിയാവ് മരണം ആഗ്രഹിച്ച് കിടന്നപ്പോൾ ചൂരച്ചെടിയുടെ തണലിൽ ദൈവത്തിന്റെ ദൂതനിറങ്ങി അവനോട് സംസാരിച്ച് അവനെ അവിടുന്ന് വിളിച്ചു വേർതിരിച്ച് അവിടുന്ന് കൊണ്ടുവന്നു. എന്നാൽ ദൈവം കൊടുത്ത ആഹാരത്തിന്റെ ബലം കൊണ്ട് ആ നാൽപ്പത് രാവ് നാൽപ്പത് പകൽ നടന്ന് ദൈവത്തിന്റെ പർവ്വതമായി ഹോരേബോളം നടന്നു. അവിടെ എത്തി. ദൈവത്തിന്റെ പർവ്വതത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഏലിയാവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. കടന്നു വന്നിട്ട് അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏലിയാവേ നീ മുന്നോട്ട് പോകണം, നിന്നെ ആരും ഉപദ്രവിക്കത്തില്ല, നിന്നെ ആരും തൊടത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഏലിയാവ് മുന്നോട്ട് പോകുമ്പോൾ ഏലിയാവിനോട് ദൈവം പറഞ്ഞു, പോകുന്ന വഴിയിൽ നീ രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്യണം, രണ്ടുപേരെ അഭിഷേകം ചെയ്യണം. എന്നാൽ മൂന്നാമതൊന്ന്, നിനക്ക് പകരം ഒരുത്തനെ പ്രവാചകനായി അഭിഷേകം ചെയ്യണം. എന്നാൽ ഈ വാക്കും കേട്ട് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ അപ്പോഴാണ് നമ്മൾ ആ പത്തൊൻപതാമത്തെ വാക്യം വായിക്കുന്നത്. വായിച്ച് ഇരുപതിന്റെ പത്തൊമ്പത് വായിച്ച്.
അങ്ങനെ അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട്
അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ടു, സാഫത്തിന്റെ മകനായ എലീശയെ കണ്ടെത്തി.
സാഫത്തിന്റെ മകനായ എലീശയെ കണ്ടെത്തി.
ഹലോ, ദൈവം എലീശയെ എലീശയുടെ പേര് പറഞ്ഞു. അങ്ങനെ അപ്പന്റെ പേര് പറഞ്ഞ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞ് ദൈവം ഏലിയാവിനെ പറഞ്ഞയക്കുമ്പോ ഏലിയാവ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ കടന്നു വന്നു. ഹല്ലേലൂയ. ഏലിയാവ് മനുഷ്യൻ എന്ത് ചെയ്തു? കടന്നു വന്നു. അങ്ങനെ സാഫാത്തിന്റെ മകനായ എലീശയെ കണ്ടെത്തി. അടുത്ത വാക്ക്,
അവൻ പന്ത്രണ്ട് ഏർ കാള പൂട്ടി
അവൻ പന്ത്രണ്ട് ഏർ കാള പൂട്ടി ഉഴുവിച്ചുകൊണ്ടിരുന്നു.
ഉഴുവിച്ചു കൊണ്ടിരുന്നു.
അപ്പോൾ എലീശയുടെ ജോലി വയലിൽ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുക. ഈ എലീശ വയലിൽ ഉഴുമ്പോൾ അവന്റെ അപ്പൻ അവനെ കണ്ടില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഏലിയാവിനോട് എലീശയെ കുറിച്ച് പറയുമ്പോ ഇവൻ വയലിൽ ഉഴുന്നത് അവനെ കണ്ട ഒരു ദൈവമുണ്ട്. ഞാൻ നിന്നോട് പറയാം, വയലിൽ ചെളിയിൽ കിടന്ന് ഉഴുത് കാളയെ വെച്ച് പൂട്ടിക്കൊണ്ടിരുന്നപ്പോൾ ലോകം കണ്ടില്ല, ദൈവം എലീശയെ കണ്ടു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ലോകം കണ്ടില്ല, ദൈവം എലീശയെ അവിടെ ഏലിയാ എലീശയെ കണ്ടു. ഏലിയാവിനോട് പറഞ്ഞു, ഏലിയാ വന്നു വയലിൽ നിൽക്കുമ്പോ പുതപ്പെടുത്തി എലീശയുടെ തോളിലിട്ടു. ഹല്ലേലൂയ. അവനെ വയലിൽ നിന്ന് വിളിച്ച് കരയെ കയറ്റി അവനെ കുളിപ്പിച്ചതിന് ശേഷമല്ല ഏലിയാ എലീശയുടെ മേൽ പുതപ്പെടുത്തിട്ടതാ. വയലിൽ അവൻ ഉഴുതോണ്ടിരുന്നപ്പോ അവന്റെ അടുക്കലേക്ക് ഏലിയാ പ്രവാചകൻ ചെന്നു തന്റെ പുതപ്പെടുത്തിട്ട് കൊടുത്തു. ഇന്ന് പകൽ മറക്കരുത്, നീ നിൽക്കുന്ന ഏത് സാഹചര്യത്തിലും നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നീ നിൽക്കുന്ന ഏത് സാഹചര്യത്തിലും നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അടുത്ത മിനിറ്റ് എലീശയുടെ മേൽ പുതപ്പ് വീണു. കാര്യം പറയാം, ഒത്തിരി പേര് ആഗ്രഹിച്ചിട്ടുണ്ട് ഏലിയാവിന്റെ പുതപ്പ് തോളിൽ വീഴാൻ. ഒത്തിരി പേര് കൊതിച്ചിട്ടുണ്ട് ഏലിയാവിന്റെ പുതപ്പൊന്ന് സ്വന്തമാക്കാൻ. ഇപ്പോഴിതാ ഏലിയ പ്രവാചകന്റെ പുതപ്പ് എലീശയുടെ തോളിൽ വീഴുന്നിരിക്കുകയാണ്. അടുത്ത വാക്കുവാര്, അടുത്ത വാക്കുവാര്.
അവൻ കാളയെ വിട്ട്
ഹലോ, പുതപ്പ് അവന്റെ തോളിൽ വീണതും അവൻ കാളയെ വിട്ടു. ഹലോ, അവൻ പുതപ്പ് തോളിൽ വീണതും പുതപ്പ് ദേഹത്ത് വീണതും അവൻ കാളയെ വിട്ടു. ഹല്ലേലൂയ. അവൻ ഏലിയാവിന്റെ പുറകെ ഏലിയാവിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കുമ്പോ പറഞ്ഞു, ഞാൻ വീട്ടിൽ ചെന്ന് എന്റെ അപ്പനോടും അമ്മയോടും യാത്ര പറഞ്ഞിട്ട് വരട്ടെ. അപ്പോൾ ഏലിയാ പറയുന്നുണ്ട്, ദൈവം നിനക്ക് ചെയ്തത് മറന്നു പോകരുത്. ദൈവം നിനക്ക് ചെയ്തത് നീ ഓർമ്മിക്കണം. എന്താ ചെയ്തത്? ചെളി കിടന്ന എലീശയ്ക്ക് തോളിൽ ഏലിയാവിന്റെ പുതപ്പ് കിടക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങളോട് പറയാം, ഏതൊക്കെ ചെളി കിടന്ന് ഉഴുതു മറിച്ചോണ്ട് കിടന്നിടത്തുനിന്ന് നമ്മളെ കണ്ട ഒരു ദൈവമുണ്ട്. നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇത് ജോലി ചെയ്യിപ്പിക്കുകയല്ല, പന്ത്രണ്ടാമത്തെ കാളയുടെ കൂടെ നിന്ന് അവന് ഉഴുതു മറിക്കുക. അവന് ചെളി കിടന്ന് ഉഴുതു മറിക്കുമ്പോ അവനെ കണ്ട ഒരു ദൈവം ഉണ്ടെങ്കിൽ ഇന്ന് പകൽ നിന്നോട് പറയാ, നിനക്ക് എന്ത് കിട്ടുമെന്നല്ല, നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച, നിനക്ക് വേണ്ടി കരുതി വെച്ചത് നിന്റെ തലമുറയ്ക്ക് വേണ്ടി കരുതി വെച്ചത് അത് നിന്റെ തോളിൽ വരിക തന്നെ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കുക, വയലിൽ കാളകളെ ഉപയോഗിച്ച് എലീശ ഉഴുതു മറിച്ചോണ്ടിരിക്കുക. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഏലിയാവിന്റെ പുതപ്പ് വന്ന് ദേഹത്ത് വീഴുകയാ. അതോടുകൂടി അവന്റെ സ്ഥാനം മാറാൻ തുടങ്ങി. നമ്മളൊക്കെ പ്രാർത്ഥിക്കും, ദൈവമേ, ഏലിയാവിന് എലീശയ്ക്ക് ഇരട്ടിപ്പങ്കുള്ള അഭിഷേകം കിട്ടി, അതുപോലെ നീ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ ദൈവം എന്നെ പഠിപ്പിച്ചൊരു കാര്യം പറയാം. ഏലിയാവ് എലീശയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിനക്ക് ചെയ്തത് നീ ഓർമ്മിക്കണം. പത്തൊമ്പതാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം.
അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെ ഓടി.
അവൻ കാളയെ വിട്ടു. പുതപ്പ് വന്ന് വീണപ്പോൾ അവൻ കാളയെ വിട്ടു,
ഏലിയാവിന്റെ പിന്നാലെ ഓടി.
ഏലിയാവിന്റെ പിന്നാലെ ഓടി.
ഞാൻ എന്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ചു കൊള്ളട്ടെ,
ആ ഞാൻ അപ്പനെ അമ്മയെ ചുംബിക്കട്ടെ,
അതിനുശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു.
അതിനുശേഷം അതിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു.
അതിനവൻ, പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു
അതിനവൻ പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നുവെന്ന്.
ഓർക്കുക എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. നിങ്ങൾ അവിടെ നിന്നൊന്ന് നോക്കിയേ, എലീശയുടെ തോളിൽ ഏലിയാവ് എന്ന് പറഞ്ഞ പ്രവാചകന്റെ ഒരു പുതപ്പ് വന്ന് വീണിരിക്കുക, ഒരു പുതപ്പ് വന്ന് വീണിരിക്കുക, ഒരു പുതപ്പ് വന്ന് വീണിരിക്കുക. ഹല്ലേലൂയ. എന്തിനാ? നീ ചെളിയിൽ കിടന്നത് മതി, നീ ഉഴുതു മറിച്ചത് മതി, നിനക്കിനി അടുത്തൊരു ജീവിതം നിന്റെ മേൽ തുടങ്ങാൻ പോവുക. എലീശയുടെ മേൽ പുതപ്പ് വന്ന് വീണോ? എലീശ വേഗത്തിൽ പുതപ്പ് അവിടെ ഇട്ടു, വേഗത്തിൽ ഓടുക. സ്വതന്ത്ര ഏലിയാവിന്റെ പുറകെ യാത്ര തിരിച്ചു. ഏലിയാവിന് ശുശ്രൂഷ ചെയ്തു. വർഷങ്ങളും ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ ഏലിയാവിന്റെ പകരക്കാരനായി ദൈവം എലീശ എന്ന് പറഞ്ഞ മനുഷ്യനെ, ഒരു പ്രവാചകനെ അങ്ങ് മാറ്റി. നിന്റെ മേൽ അഭിഷേകം വന്നാൽ ചിലതിനെ വിടണം. നിന്റെ മേൽ ദൈവത്തിന്റെ കൃപ വന്നാൽ നീ ലോകത്തെ വിടണം. അവന്റെ മേൽ പുതപ്പ് വീണപ്പോൾ അവൻ ലോകത്തെ വിട്ടു. നിന്റെ പ്രവൃത്തി അനുസരിച്ച് നിനക്ക് തരുന്നൊരു ദൈവമുണ്ട്. ഇതുവരെ എവിടെ നീ കിടന്നു അവിടെ നിന്ന് പൊക്കി ഈ ലെവലിൽ എത്തിച്ചത് ഞാനും നീയും മറക്കരുതെന്നാ. ഒരു കാലത്ത് ചെളിയിലായിരുന്നു, ഒരു കാലത്ത് ഏതോ കുഴിയിലായിരുന്നു. ഇന്ന് കാലിലെ കാലിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഇരുത്തിയത് അവൻ ദൈവം നിനക്ക് തന്ന കൃപയാണ്.